Simple ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മിക്സ്ചറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മളിതിൽ കടലമാവൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഏത്തക്കായാണ് കേട്ടോ. ഏത്തക്കയുടെ തൊലിയെല്ലാം കളഞ്ഞിട്ട് അരമണിക്കൂർ നേരത്തേക്ക് മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് നന്നായിട്ട് കഴുകി എടുത്തിട്ടുള്ളതാണിത്. ഇനി നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് തന്നെ ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഏകദേശം ഒരു അര ടീസ്പൂൺ അളവോളം ഉപ്പെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പച്ചവെള്ളം തന്നെയാണ് എടുത്തിട്ടുള്ളത്. പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്കിനി ഈ ഒരു ഏത്തക്ക ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഈ ഒരു ഗ്രേറ്ററിൻ്റെ വലിയ ബ്ലേഡ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ, ഈ ഒരു ബ്ലേഡ് ഉപയോഗിച്ചിട്ടാണ് ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. വലിയ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് ഗ്രേറ്റ് ചെയ്താൽ മാത്രമേ നമുക്കിതൊരു കറക്റ്റ് ആ ഒരു കറക്റ്റായിട്ട് നമുക്കത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു വലിയ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് തന്നെ ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് ഇവിടെ ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് ഇതിൻ്റെ കറിയൊക്കെ കളഞ്ഞിട്ട് വേണം നമ്മളിത് എടുക്കാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കട്ടെ. നല്ല മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് കുറഞ്ഞതൊരു ഇരുപത് മിനിറ്റെങ്കിലും മഞ്ഞൾ വെള്ളത്തിൽ ഇട്ടതിന് ശേഷം മാത്രം നല്ല രീതിയിൽ കഴുകിയിട്ട് ഇതേപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ കംപ്ലീറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതേപോലെ കുറേശ്ശായിട്ട് വാരിയിട്ട് ഒന്ന് വെതറി ഇട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാം ഒട്ടിപ്പിടിച്ചങ്ങായിപ്പോവും. അപ്പോൾ വെതറി ഇട്ടൊന്ന് കൊടുത്തേക്കുക. നമ്മളിത് നല്ല ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ഏത്തക്ക ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതേപോലെ കുറേശ്ശായിട്ട് നുള്ളി നുള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടൊരു ഹാഫ് കുക്ക് ആവുന്ന സമയത്ത്, ചെറുതായിട്ടൊന്ന് ക്രിസ്പി ആയിട്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മഞ്ഞളിൻ്റെയും ഉപ്പിൻ്റെയും വെള്ളം ഉണ്ടല്ലോ, അത് ഏകദേശം ഒരു ഒന്നര സ്പൂൺ അളവോളം ഞാനിവിടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഇതിന് വേണ്ടിയിട്ടുള്ള ആവശ്യത്തിനുള്ള ആ ഒരു ഉപ്പ് കിട്ടുന്ന രീതിയിൽ നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊട്ടി വരിക. നല്ല രീതിയിൽ പൊട്ടി വന്നിട്ട് ആ ഒരു പൊട്ടലൊക്കെ നിന്ന് കഴിഞ്ഞാൽ നല്ല കിലുകിലാന്നുള്ളൊരു ശബ്ദം വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു എണ്ണയിൽ നിന്ന് അങ്ങ് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് നിൽക്കരുത്. ഇടയ്ക്കൊന്ന് മീഡിയം ഫ്ലെയിമിലോട്ട് ഇട്ടിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ഇതിപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനിത് പ്ലേറ്റിലിട്ടിട്ട് നിങ്ങൾക്ക് ആ ശബ്ദം കേൾപ്പിച്ചു തരാം കേട്ടോ. ഇതുപോലെ നമുക്ക് റെഡി ആയിട്ട് കിട്ടണം. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്തെടുക്കാം. ഇത് നമ്മൾ ഏത്തക്ക ചിപ്സൊക്കെ ഉണ്ടാക്കത്തില്ല, അത് വട്ടത്തിൽ നമ്മൾ ചെത്തിയിടുന്നതിന് പകരം ഇതേപോലെ ഗ്രേറ്റ് ചെയ്തിട്ടു, അത്രയേ ഉള്ളൂ.
ഇനി ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളത് കംപ്ലീറ്റ് ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് കോരിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് ഫ്രൈ ചെയ്തെടുത്തിട്ട് നമുക്കിതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഇതിൻ്റെ കൂടെ നമുക്ക് നമ്മൾ മിക്സ്ചറിനൊക്കെ ഇടുന്നത് പോലെ തന്നെ ബാക്കി നമ്മുടെ കടലയും കാര്യങ്ങളൊക്കെ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാനിത് ആദ്യം നിങ്ങൾക്ക് ആ ശബ്ദം കേൾപ്പിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നേരിട്ട് പ്ലേറ്റിലോട്ട് ഇട്ടിട്ടുള്ളത്. പിന്നീട് ഞാൻ ഫ്രൈ ചെയ്തതെല്ലാം ഇതേപോലെ ടിഷ്യൂ പേപ്പറിനകത്താണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. എന്നിട്ട് ഓരോ ഓരോ ബാച്ച് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴും ആ ആ ഒരു ചൂടൊന്ന് മാറിക്കഴിയുമ്പോൾ അത് മറ്റൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് ലാസ്റ്റ് ബാച്ചാണ് ഇതേപോലെ ഫ്രൈ ചെയ്ത് കോരിയിട്ട് ഈ ഒരു ടിഷ്യൂ പേപ്പറിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. എങ്കിൽ മാത്രമേ ആ ഒരു എണ്ണയൊക്കെ നന്നായിട്ട് വലിഞ്ഞങ്ങ് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ അതൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ രണ്ട് വെളുത്തുള്ളി ഒന്ന് ചതച്ച് കൊടുത്തിട്ട് അതും അതിൻ്റെ കൂടെ ഒരു സ്റ്റെം കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വറ്റൽമുളക്, ഉണക്കമുളക് അത് ഒരു മൂന്നാല് പീസാക്കിയിട്ട് ഇതേപോലെ മുറിച്ച് മുറിച്ച് അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്തിട്ട് അതിൻ്റെ ആ ഒരു മണമൊക്കെ വരുന്ന ആ ഒരു സമയം വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കോരി ഇതേപോലെ എടുത്തിട്ട് നമുക്ക് ആ ഒരു ലാസ്റ്റ് നമ്മൾ ഫ്രൈ ചെയ്ത് കോരിയിട്ടുള്ള ആ ഒരു മിക്സ്ചറിൻ്റെ കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ഏത്തക്കയുടെ അതിൻ്റെ കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു കാര്യം ആദ്യം ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഒരു പിടി, ഞാൻ എൻ്റെ കയ്യിൽ ഒരു പിടി അളവിൽ ഇതേപോലെ പച്ച കപ്പലണ്ടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, പച്ചക്കടല. അത് ഇട്ട് കൊടുത്തിട്ട് അതും ഇതേപോലെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കോരിയെടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ അതൊന്ന് മൂത്തതിന് ശേഷം നമുക്ക് അതൂടെ ഈ ഒരു എണ്ണയിൽ നിന്നും കോരി ഇങ്ങോട്ട് എടുക്കാം. കടല കോരി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് പൊട്ടുകടലയും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പൊട്ടുകടലയും എൻ്റെ കയ്യിൽ ചെറിയ അളവിൽ മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കാരണം നമ്മളിവിടെ എടുത്തിട്ടുള്ള ഏത്തക്ക ഒറ്റൊരു ഏത്തക്ക മാത്രമാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു ഏത്തക്കക്ക് ആവശ്യമായിട്ടുള്ള കടലയും പൊട്ടുകടലയും മാത്രം നമ്മൾ എടുത്താൽ മതി. ഇനി കടല കൂടുതൽ ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് എടുക്കുന്ന ഇതിലേക്ക് ക്വാണ്ടിറ്റിയിലും വ്യത്യാസം വരുത്താം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ ഈ ഒരു അളവിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ കംപ്ലീറ്റ് ഇവിടെ കോരി ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനുള്ള കാര്യങ്ങളുള്ളൂ. ഇതാ ഇതെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ടിഷ്യൂ പേപ്പറിനകത്ത് നമ്മൾ ഇട്ടിട്ടുള്ള ആ ഒരു കടലയും കപ്പലണ്ടിയും ഒക്കെ നമുക്കിത് ഈ ഒരു പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ പ്ലേറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ബൗളൊക്കെ ഉണ്ടെങ്കിൽ അതിലായിരിക്കും കുറച്ചും കൂടെ എളുപ്പം. ഞാനിപ്പോൾ ഇതിലിട്ട് പോയിട്ടുള്ളത് കൊണ്ട് ഇതിൽ തന്നെ ചെയ്തെടുത്തേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. അത് തന്നെ വേണമെന്നൊന്നുമില്ല, നോർമൽ ചില്ലി പൗഡർ ചേർത്താലും മതി. പിന്നെ എടുത്തിട്ടുള്ളത് ഉപ്പാണ്. ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ കടലയിലൊന്നും ഉപ്പില്ല, മറ്റേ നമ്മുടെ ചിപ്സിൽ മാത്രമേ ഉപ്പുള്ളൂ. അപ്പോൾ ഞാൻ കടലക്കും കൂടി ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കായപ്പൊടിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ സാധാരണ കടലമാവ് ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന നമ്മുടെ സാധാരണ മിക്സ്ചറിനകത്ത് കായപ്പൊടി ചേർത്ത് കൊടുക്കും. ഇതിൽ കായപ്പൊടിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, ഉപ്പും മുളക് പൊടിയും മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.